അത് അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ, ഇടത്തെ സൈഡിലാണ് അതിന്റെ ബാറ്ററി.
നമസ്കാരം, ഞാൻ റാഫേൽ കുര്യൻ. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം മയ്യനാട് വെള്ളമണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുൻപിലാണ്. ഈ മുൻവശത്ത് ഇവിടെ ശ്രീനാരായണ പബ്ലിക് സ്കൂളിൻ്റെ ഒട്ടനവധി ബസ്സുകൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽ നാലോളം ബസ്സുകളിൽ നിന്ന് അതുപോലെ ഒരു സ്വകാര്യ ബസ്സിൽ നിന്നൊക്കെ ബാറ്ററി ഇന്നലെ മോഷണം പോയി. എന്തായാലും ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇരുവരും പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതുപോലെ പഞ്ചായത്ത് മെമ്പറൊക്കെ ഉണ്ട്. അവരെന്താ പറയണമെന്ന് അറിയാം. എന്തായാലും വലിയ നഷ്ടമാണ്. കഴിഞ്ഞ മാസമൊക്കെ വാങ്ങിച്ചു വെച്ച പുത്തൻ ബാറ്ററികളാണ് ഇവിടെ മോഷണം പോയിരിക്കുന്നത്.
ഓട്ടം കഴിഞ്ഞ് പരീക്ഷ ഓട്ടം കഴിഞ്ഞ് 2 മണിക്ക് വണ്ടി ഇവിടെ കൊണ്ടിട്ട് ഇന്ന് രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വന്നപ്പം ബാറ്ററി ഇല്ല.
അത് ശരി.
ഡോറൊക്കെ തുറന്ന് കിടക്കുന്ന അടിച്ച് പൊട്ടിച്ച്. അതെ, ഞങ്ങളെ വണ്ടി ഒരു മാസം ആയതേ ഉള്ളൂ പുതിയ 2 ബാറ്ററി മേടിച്ച് വെച്ചു.
അല്ല, ഒരു ബാറ്ററിക്ക് എന്ത് വില വരുന്നുണ്ട്?
12,000 രൂപ, 25,000 രൂപയുടെ മുതലാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
മൊത്തം എത്ര എത്ര എത്ര?
നാല് വണ്ടി, നാല് സ്കൂൾ വണ്ടി, ഒരു പ്രൈവറ്റ് വണ്ടി.
അത് ശരി. ഇതിൻ്റെ എല്ലാത്തിനും ബാറ്ററി ഒരു ദിവസമാണോ പോയത്?
ഒരു ദിവസം തന്നെ.
ഒറ്റ ദിവസം കൊണ്ടാണ് ഇതെല്ലാം അല്ലേ? ഇവിടെ ഈ പരിസര പ്രദേശത്ത് നേരത്തെയും ഇതുപോലെ ബാറ്ററി മോഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ നിങ്ങൾ പരാതി കൊടുത്തോ?
ഞങ്ങൾ പരാതി കൊടുത്തു. നമ്മളെ സ്കൂളിൽ നിന്ന് സാറ് വന്ന് സെക്രട്ടറി ഉണ്ട്, പേപ്പർ എഴുതി സർക്കിളിന് കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട്.
സ്കൂളിൽ നിന്ന് സാറ്.
ഞങ്ങളുടെ ഇവിടെ നിൽക്കാൻ
അപ്പോൾ നിങ്ങൾ ഇന്ന് പിള്ളേരെ കൊണ്ട് പഠിക്കാൻ കൊണ്ടുപോകാൻ പറ്റിയില്ലല്ലോ.
ഇല്ലല്ല, ഇന്ന് പറ്റിയില്ല. ഞങ്ങൾക്ക് ഇനി ഈ ബസ് ഇറക്കണമെങ്കിൽ ഒരു 1 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് വേണം. ഈ 5 ബസ്സും റോഡിൽ ഇറക്കണമെങ്കിൽ ബാറ്ററിക്ക് തന്നെ ഒരു വണ്ടിയുടെ ബാറ്ററിക്ക് തന്നെ 10-25,000 രൂപയാവും.
അപ്പോൾ ഒരു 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 വാഹനത്തിൽ നിന്ന് രണ്ട് ബാറ്ററി വെച്ചാണ് പോയിരിക്കുന്നത് അല്ലേ?
ആ 2 ബാറ്ററി വെച്ച് പോയിരിക്കുക ഞങ്ങൾ.
അപ്പോൾ നാളെ തൊട്ട് കുട്ടികളെ സ്കൂളിൽ കൊണ്ടുപോകണമെങ്കിൽ ഇന്ന് മേടിച്ച് വെച്ചേ പറ്റൂ അല്ലേ?
ആ ഇന്ന് വൈകുന്നേരത്തിനകം മേടിച്ച് വെച്ച് റെഡിയാക്കി ഇടണം. വെളുപ്പിന് ഇറങ്ങണ്ടേ നമ്മൾ? 6 മണിയാകുമ്പോൾ ബസ് റോഡിൽ ഇറങ്ങണം. നമുക്കിതിനകത്ത് വലിയ ഒരു, അതും പരീക്ഷാ ടൈമാണ്, കൊച്ചുങ്ങളെ എടുക്കാതിരിക്കാൻ ഒക്കത്തില്ല. അതൊക്കെ വലിയൊരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്.
ഈ ഗ്ലാസ് തള്ളി നീക്കിയിട്ട് ഇതിൻ്റെ അകത്തൂടെ ചാടിയിട്ടാണ് ആ ഡോറ് തുറന്നു കൊടുത്തിരിക്കുന്നത്.
അത് ശരി, ഫ്രണ്ടിൽ കൂടെയാണ് ചാടിയതല്ലേ?
ആ ഇതിലൂടെ ചാടിയിരിക്കുന്നത്. എന്നിട്ട് ഈ ഇവിടെ വന്ന് ഗേറ്റ് തുറന്നിട്ട് ഇതിനകത്താണ് ഇതാ ബാറ്ററി കൊണ്ടുപോയിരിക്കുന്നത്.
ഓ, അത് ശരി.
പക്ഷേ അതിൻ്റെ ആളുടെ വ്യക്തിയുടെ കാൽപാദമുണ്ട്.
ഓ, ഇവിടെയാണല്ലേ ബാറ്ററി സൂക്ഷിക്കുന്ന സ്ഥലം ഇവിടെയാണല്ലേ?
ബാറ്ററി ഇരിക്കാൻ അവിടെയാണ്
ഓ, അപ്പോൾ വളരെ വിദഗ്ധമായിട്ടാണ് അദ്ദേഹം ഇത് ഈ മോഷ്ടാക്കൾ ഇത് കവർച്ച ചെയ്തിരിക്കുന്നത് അല്ലേ?
കൊണ്ടുപോയിരിക്കുന്നത്.
ഫ്രണ്ട് ഗ്ലാസ് അല്ലേ ഇളക്കി അതിലെ കയറി.
ആ ഇതുവഴിയാണ് കയറിയിരിക്കുന്നത്.
ദാണ്ട
ആ
ഇവിടെ വളച്ചേക്കുന്നത്.
ഇതിലെ ഈ ഗ്ലാസ് നീക്കിയിട്ടാണ് ഇതിനകത്തൂടെ കയറിയിട്ട് ഡോർ ഓപ്പൺ ചെയ്ത് ദാണ്ട് ഇവിടുന്ന് ഈ ബാറ്ററി എല്ലാം ഊരിയേക്കുന്നത്.
ആ ആ
അത് കറക്റ്റായിട്ട് അവർ സ്ക്രൂ എല്ലാം ഊരിയിട്ടാണ് അത് ഊരിയേക്കുന്നത്.
ഓ, അത് ശരി. വളരെ വിദഗ്ധമായിട്ട് എല്ലാം അറിയാവുന്നവരാണല്ലേ?
തൊട്ടപ്പുറത്ത്.
അത് മാത്രമല്ല, റോഡിന് ക്ലോസ് ആണ്, ഇത്രയും ദൂരമില്ല.
ആ ഇതിൻ്റെ പുറകിൽ ഈ ബസ്സിൻ്റെ പുറകിൽ കണ്ടോ, ഭയങ്കര മരുന്നടിയും കാര്യങ്ങളും ഒക്കെ. ഇതൊക്കെ മേടിക്കാൻ സാറ് നോക്കിയോ, ഇതൊക്കെ മേടിക്കാനുള്ള പൈസ വേണ്ടായോ? ചുമ്മാ
ആ, എന്താ സംഭവിച്ചെന്തോ?
സംഭവിച്ചെന്ന് പറഞ്ഞാൽ രാവിലെ വണ്ടി എടുക്കാൻ വന്ന്.
ഇന്നലെ എത്ര മണിക്കായി വണ്ടി ഇവിടെ കൊണ്ടിട്ട്?
ഇന്ന് രാവിലെ വൈകിട്ട് 6:30-ക്ക് ട്രിപ്പ് കയറി കൊണ്ട് അതിനുശേഷം നമ്മൾ ഷട്ടർ ഇട്ടിട്ട് പെട്ടിയും പൂട്ടി ഡോറ് ലോക്ക് ചെയ്തിട്ട് പോയതാണ്.
6:30-ക്ക് ട്രിപ്പ് തീർന്ന് ഇവിടെ കൊണ്ടിട്ട്. അതിന് ശേഷം
ഈ ലോക്ക് വന്നാൽ പൊട്ടിച്ചെടുത്തിട്ട് അകത്ത് കയറി ഡീസൽ ഇത് ഓയിലെടുത്ത് വണ്ടിക്കകത്ത് ഒഴിച്ചിട്ട് ബാറ്ററി എല്ലാം എടുത്തുകൊണ്ട് പോയി.
എത്ര ബാറ്ററി പോയി?
രണ്ട് ബാറ്ററി, രണ്ട് വലിയ ബാറ്ററിയാണ്, ടൂറിസ്റ്റ് ബാറ്ററിയാണ്.
ആ, എനിക്ക് തോന്നുന്നു ഈ ബാറ്ററിക്ക് എന്ത് വില വരുന്നു രണ്ടെണ്ണം കൂടി?
രണ്ടെണ്ണത്തിന് കൂടി 24,000 രൂപ വേണം ബാറ്ററി.
24,000 രൂപ വേണം. ഇനിയിപ്പോൾ അടുത്ത ഈ വണ്ടി ഓടണമെങ്കിൽ
ഒന്ന് വണ്ടി ഓടണമെങ്കിൽ ഇന്നത്തെ സർവീസ് മുടങ്ങി നമ്മൾ.
മുടങ്ങി.
ഇന്ന് 6,000 രൂപ നമുക്ക് നഷ്ടം.
നഷ്ടം മാത്രമല്ല, നിങ്ങളുടെ ശമ്പളം പോയി.
ഇന്ന് നമ്മളാ ശമ്പളം പോയി.
ഇനിയിപ്പോൾ രണ്ട് ബാറ്ററി മേടിച്ച് വെച്ചെങ്കിലേ നാളെ ഓടാൻ ഒക്കൂ.
നാളെ ഓടാൻ പറ്റും.
പോലീസിൽ പരാതി കൊടുത്തോ?
പോലീസ് പരാതി കൊടുത്തു.
ഇവിടെ നിന്നാണ് ബാറ്ററി കൊണ്ട്.
ഈ ബാറ്ററി, രണ്ട് ബാറ്ററി വലിയ ബാറ്ററി ആയിരുന്നു. ഈ രണ്ട് ബാറ്ററിയും കൊണ്ടുപോയി.
അത് ശരി.
എന്നിട്ട് ഇതിന് ആ പെട്ടിയിലകത്തിരുന്ന ഓയിലെടുത്ത് ഇത് മൊത്തം ഒഴിച്ചേക്കുന്നു. ഇവിടെ മൊത്തം ഒഴിച്ച് അതിൻ്റെ ബാക്കിൽ അത് ബാക്കിൽ തന്നെ. എന്നിട്ട് ആ കന്നാസ് എവിടെയാണെന്ന് അറിയാൻ വയ്യ.
ഇവിടെ എല്ലാം ഓയിൽ കൊണ്ടൊഴിച്ചിരിക്കുക അല്ലേ?
ആ.
ഇന്ന് രാവിലെ നേരം വെളുത്തപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ്. നമ്മുടെ വെള്ളമൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മുൻവശത്ത് SM public സ്കൂളിൻ്റെ 5 വാഹനങ്ങളിൽ നിന്ന് 7ഓളം ബാറ്ററി, അപ്പോൾ ഒരെണ്ണം ഒരു സ്വകാര്യ ബസ്സും കൂടെയായിരുന്നു, 7ഓളം ബാറ്ററികൾ എടുത്തു മാറ്റിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു സ്ഥിര സംഭവമായി മാറിയിരിക്കുകയാണ് ഈ മയ്യനാട് പഞ്ചായത്തിൻ്റെ ഹൃദയഭാഗമായ ഈ മയ്യനാട് വെള്ളമൽ സ്കൂളിൻ്റെ പരിസരത്ത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് വെള്ളമൽ സ്കൂളിനകത്ത് നിന്ന് ക്യാമറ, ഇപ്പോൾ അടുത്ത കാലത്തായി പിടിപ്പിച്ച ക്യാമറ അടിച്ചു പൊട്ടിക്കുകയുണ്ടായി. അതിനുശേഷം ഈ ഓടപണിയുമായി ബന്ധപ്പെട്ട് ജാക്കി ലിവറുകൾ എടുത്തു മാറ്റുന്ന ഒരു സംഭവം ഉണ്ടായി. ഇതെല്ലാം നമ്മൾ കൃത്യസമയത്ത് പോലീസിനെ വിളിച്ചു പറയുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നതാണ്. പക്ഷേ ഇത് ഇത്ര ഏറെ വെട്ടവും വെളിച്ചവും ഉള്ള ഒരു പ്രദേശമായിട്ട് പോലും ഇത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇന്ന് അതുമൂലമുണ്ടായ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ 100-250 വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ പോകാൻ പറ്റില്ല. ഇന്ന് എക്സാം നടക്കുന്ന സമയമാണ്. 250ഓളം വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ പോകാൻ പറ്റിയില്ല. കാരണം വണ്ടി വരുന്നതും കാത്തവിടെ നിന്നു, വണ്ടി വന്നില്ല, അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോയ സംഭവങ്ങളുണ്ടായി. ഇത് അടിയന്തര പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കാൻ ഇരവിപുരം പോലീസിനെ പലതവണ നമ്മൾ പറഞ്ഞതാണ്, ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെടുകയാണ്. കാര്യം രാത്രി കാലങ്ങളിൽ ശക്തമായ പെട്രോളിങ് ഈ ഭാഗത്ത് വേണം. രണ്ടാമത്, ഈ രണ്ട് സ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ രണ്ടെണ്ണം തൊട്ടടുത്ത് ഉള്ളതാണ്. അതുകൊണ്ട് നിരീക്ഷണം അതിശക്തമാക്കിയാലേ പറ്റൂ. കാര്യം പകൽ സമയത്ത് പോലും ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ ശല്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാരുടെ എല്ലാ ആവശ്യം, പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ എൻ്റെ ഉൾപ്പെടെയുള്ള ആവശ്യം ഈ പറഞ്ഞ കണക്ക് ശക്തമായ പോലീസ് പെട്രോളിംഗ് വേണം എന്നുള്ളതാണ്.